പത്തനംതിട്ടയിൽ പതിനേഴുകാരി പ്രസവിച്ച സംഭവം ഇരുപത്തിയൊന്നുകാരനും പെൺകുട്ടിയുടെ അമ്മയും അറസ്റ്റിൽ. ഇസ്കോണിനെതിരെ ആക്രമണം രൂക്ഷം. ബംഗ്ലാദേശിൽ ക്ഷേത്രത്തിന് തീയിട്ടു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അടൂർ ഏനാത്ത് പതിനേഴ് വയസ്സുകാരി പ്രസവിച്ച സംഭവത്തിൽ പെൺകുട്ടിക്കൊപ്പം താമസിച്ചിരുന്ന ഇരുപത്തിയൊന്നുകാരൻ അറസ്റ്റിലായി. ആദിത്യൻ എന്നയാളെയാണ് പോലീസ് പോക്സോ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്തത്. ഏറെ നാളായി പെൺകുട്ടിയും ആദിത്യനും ഒരുമിച്ചായിരുന്നു താമസം. കുട്ടിയുടെ അമ്മയുടെയും കുടുംബാംഗങ്ങളുടെയും അറിവോടെയായിരുന്നു ഇരുവരും ഒന്നിച്ച് താമസിച്ചത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയുടെ അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ബന്ധുവാണ് പോലീസിൽ പരാതി നൽകിയത്. ഇസ്കോണിനെതിരെ ബംഗ്ലാദേശിൽ ആക്രമണം തുടരുന്നു. ധാക്കയിലെ രാധാകൃഷ്ണ ക്ഷേത്രം അക്രമികൾ തീയിട്ട് നശിപ്പിച്ചു. കഴിഞ്ഞയാഴ്ച ധാക്കയിലെ ഇസ്കോണിന്റെ കേന്ദ്രം തല്ലി തകർത്തിരുന്നു. സന്യാസിമാർക്ക് നേരെയും ആക്രമണം നടക്കുന്നതിനാൽ മതചിഹ്നങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ഇസ്കോൺ നിർദ്ദേശം നൽകി. കോഴിക്കോട് സ്വകാര്യ ബസും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്തരയോടെയായിരുന്നു അപകടം. ലോറിയുടെ പുറകിൽ ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയിൽ ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുകയും രണ്ട് യാത്രക്കാർ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മാവേലിക്കര മാന്നാർ ജയന്തി വധക്കേസിൽ പ്രതിയായ ഭർത്താവിന് വധശിക്ഷ. മാന്നാർ ആലുമൂട്ടിൽ ജയന്തിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവായ കുട്ടിക്കൃഷ്ണനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഗാസിയാബാദിൽ തട്ടിക്കൊണ്ടുപോയ കുട്ടി മുപ്പത് വർഷങ്ങൾക്കു ശേഷം തിരിച്ചെത്തിയ വാർത്ത മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും ആ സംഭവം ശ്രദ്ധ നേടുകയാണ്. തിരിച്ചു വന്നയാൾ യഥാർത്ഥ കുട്ടിയല്ല എന്നുള്ളതാണ് കാരണം. ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ വീടുകളുമായി ബന്ധം സ്ഥാപിച്ച് മോഷണം നടത്തുന്ന വെറും തട്ടിപ്പുകാരനാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ പേരിൽ വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി കേസുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ വാദം കേൾക്കാൻ സുപ്രീം കോടതി പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു. ഡിസംബർ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ആദ്യവാദം കേൾക്കും. കാമുകിയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കാതിരുന്ന അമ്മയെ യുവാവ് കൊലപ്പെടുത്തി. പടിഞ്ഞാറൻ ദില്ലിയിൽ ഖയാലയിൽ താമസിക്കുന്ന സുലോചനയെയാണ് ഇളയ മകനായ സാവൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം സംഭവം കവർച്ചയ്ക്കിടെ നടന്നതാണെന്ന് വരുത്തി തീർക്കാനാണ് പ്രതി ശ്രമിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇതിനായി അമ്മയുടെ കമ്മൽ പ്രതി ഊരിയെടുത്തിരുന്നു.
ശബരിമലയിലെ ദിലീപിന്റെ സന്ദർശനത്തിൽ വിമർശനം തുടർന്ന കോടതി. ശ്രീകോവിലിന് മുൻപിൽ നിന്നാൽ മറ്റുള്ളവരുടെ ദർശനം തടസ്സപ്പെടുമെന്നും സോപാനത്തിനു മുൻപിൽ കുട്ടികൾക്ക് ശരിയായ ദർശനം സാധ്യമാകണമെന്നും ഇത്തരം പ്രവൃത്തികൾ അനുവദിക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. ദിലീപ് ദർശനം നടത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പെൻഡ്രൈവിൽ നൽകാനും കോടതി നിർദ്ദേശിച്ചു. തിങ്കളാഴ്ച വീണ്ടും കേസ് കോടതി പരിഗണിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തുവിടുന്ന വിഷയത്തിൽ വിവരാവകാശ കമ്മീഷൻ വിധി പറയൽ മാറ്റി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഉത്തരവ് പുറത്തുവിടുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ പുതിയ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് വിധി പറയൽ മാറ്റിയത്. പരാതി പരിശോധിച്ചതിന് ശേഷമായിരിക്കും പൂർണ്ണരൂപം പുറത്തുവിടുന്ന കാര്യത്തിൽ തീരുമാനിക്കുക. സിറിയയിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സിറിയയിലേക്കുള്ള എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ച മന്ത്രാലയം നിലവിൽ സിറിയയിലുള്ള ഇന്ത്യക്കാർ ഡമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധം പുലർത്തണമെന്നും അറിയിക്കുന്നുണ്ട്. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.